यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्ण।
തകഴി സ്മാരക ചെയർമാൻ sanumash നായർ പൊന്നാട അണിയിക്കുന്നു. ഷിജിമോൻ രചിച്ച പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നു.
കിളിയരളികൾ തുമ്പകൾ പൂത്തുമ്പിയോടു മുല്ലകൾ തേന്മാവിനോടു കയർക്കണം. നീലനഭസ്സിലീ തിങ്കൾ കണ്ണീർ തുളുമ്പിയോടു പറഞ്ഞതും തുമ്പിയോടു കരഞ്ഞതും മണ്ണിന്റെ മണമുള്ള.
ഭർത്താവ് എന്തെല്ലാം എടുക്കാൻ ശ്രമിച്ചിട്ടും അച്ഛൻ്റെ ഉപ പറഞ്ഞ തുടർശില പോലെ തരംഗലീലയിൽ അവൾ നിശ്ചലയായി നിലകൊള്ളുകയാണ് ചെയ്തത്. ഒടുവിൽ ഭർത്താവ് മരിച്ചു. അവൾ ഭർത്താവിനെ തേടി എവിടെയെല്ലാം പോകുന്നു, കാനനാന്തരങ്ങളിൽ അലയുകയും ഭ്രാന്തനായി മാറിയ ഭർത്താവിനെ ഭ്രാന്തനായി തന്നെ മാറിക്കഴിഞ്ഞു.
ആ ഭർത്താവിനെ ഒടുവിൽ ആശ്ലേഷത്തിൽ അമർത്തുകയും ചെയ്യുന്നതാണ് ചിത്രം. ഏതാണ്ടതുപോലെ അതൊരു ചിരകാല പ്രസക്തിയുള്ള പ്രമേയമാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകസാഹിത്യത്തിൽ തന്നെ ഈ തരത്തിലുള്ള പ്രണയം ധാരാളം അതേത് ദേശകാല സാഹചര്യങ്ങളോടുകൂടി അതിൻ്റെ വ്യത്യസ്തത കൂടി ആവിഷ്കൃതമായിട്ടുണ്ട്. അത് വെച്ച് തകഴിയുടെ കഥ തീർച്ചയായും ലോക സാഹിത്യത്തിൽ നേടിയ സ്ഥാനം അസൂയാവഹമാണ്. പല മലയാള എഴുത്തുകാർക്ക് തന്നെ അക്കാര്യത്തിൽ അദ്ദേഹത്തോട് അസൂയുണ്ടായിരുന്നു. ലോകത്തിലെ പല ഭാഷകളിലും, ജപ്പാൻ മാത്രമല്ല ചൈനീസ് ഭാഷയിൽ അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ്റെ ആഗ്രഹം അവന് ധാരാളം വായനക്കാർ ഉണ്ടാകണം എന്ന് തന്നെയാണ്. എഴുത്ത് മാത്രം വെച്ചിട്ട് കാര്യമില്ല. ആ എഴുത്തുകാരുടെ ധാരാളം വായനക്കാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ലഭിച്ച ഒരു എഴുത്തുകാരൻ തകഴിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കേരള സാഹിത്യത്തെ വിശ്വസാഹിത്യവുമായി ബന്ധിപ്പിച്ച ഏറ്റവും സുപ്രധാനമായ സുവർണമയമായ കണ്ണി thakazhi shivashankara pillaiയാണെന്ന് അസന്നിഗ്ധമായി നിങ്ങൾക്ക് പറയാൻ കഴിയും. നിങ്ങൾ ലോകസാഹിത്യ ചരിത്രങ്ങൾ വായിക്കുകയാണെങ്കിൽ പലതിലും പരാമർശനായ ഒരേ ഒരു മലയാള സാഹിത്യകാരൻ തകഴിയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ വരുന്ന നോവലിസ്റ്റുകളോട് RK Narayanan, Thakazhi, ഇവർ ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യ വേറെ, വിഭൂതി അബ്ദുൽ വേറെ സ്ഥാനമുണ്ട്. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഇവർ രണ്ടുപേരെയും അവർ പരാമർശിക്കാം. അങ്ങനെയുള്ള തകഴിയുടെ പ്രത്യേകതയിൽ അദ്ദേഹം ശാസ്ത്രീയ യുഗത്തിൻ്റെ സന്താനമാണ്. ഈ റിയലിസം എന്ന് പറയുന്ന യഥാർത്ഥ പ്രസ്ഥാനം കാണുന്നതിനെ ചിത്രീകരിക്കുന്ന അതേപടി സ്വാഭാവിക പ്രസ്ഥാനത്തിനാണ് റിയലിസം എന്ന് പറയുന്നത്. യഥാർത്ഥ പ്രസ്ഥാനം എ ബാലകൃഷ്ണപിള്ള പരിഭാഷപ്പെടുന്നു. പ്രാസംഗികമായി ഞാൻ പറയട്ടെ, എ ബാലകൃഷ്ണപിള്ള സ്കൂൾ ഉണ്ടായിരുന്നു. ബാലകൃഷ്ണപിള്ള നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാലകൃഷ്ണപിള്ള കേരളത്തിലെ സോക്രട്ടീസ് ആണെന്ന് പറഞ്ഞ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ബഹുമാനിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, രണ്ടല്ല മൂന്ന്. അത് എന്നേക്കാളും മെലിഞ്ഞ ഒരു ശരീരം നിങ്ങൾക്ക് സങ്കല്പിക്കാമെങ്കിൽ അത് എ ബാലകൃഷ്ണപിള്ളയാണ്. വലിയ നീണ്ട നരച്ച തലമുടിയും ശ്വാസം കാസരോഗം പിടിച്ചിടയ്ക്കിടയ്ക്ക് ശ്വാസം വലിക്കുന്ന രൂപവും ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യം രണ്ട് തവണയും നമസ്കരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലത്തിനെ ഓർമ്മിച്ചിട്ടുണ്ട്. കേസരി ബാലകൃഷ്ണപിള്ള എന്നാണ്. രാജഭരണം നടത്തിയിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് രാജാവിൻ്റെ മൂക്കിന് കീഴെ ഇരുന്ന് രാജാവിനെ വിമർശിക്കാനും ജനാധിപത്യ ആദർശങ്ങളും സോഷ്യലിസവും പ്രഖ്യാപിക്കാനും ധൈര്യം കാണിച്ച ഒരാളാണ് കേസരി ബാലകൃഷ്ണപിള്ള. അദ്ദേഹം ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. പിന്നീട് വക്കീലായി. അതെനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞു.
സ്വന്തമായി ഫ്രഞ്ച് ഭാഷ പഠിച്ച് ഫ്രഞ്ച് ഭംഗിയായിട്ട് സംസാരിക്കുകയും എഴുതുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സദസ്സ് നടക്കുന്നുണ്ട്, അതിനാണ് കേസരി സദസ്സ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗം thakazhy shivashankara pillai. അദ്ദേഹമാണ് മോപ്പസാങ്ങിൻ്റെ കഥകൾ ലോകത്തിലെ പല ചെറുകഥകൾ പരിഭാഷപ്പെടുത്തി അതിൻ്റെ സാരം ഇന്നതാണ് എന്ന് പരിചയപ്പെടുത്തി. കേസരി തകഴി അതിൽ നിന്നും പലതും തകഴിയുടെ ഉദാഹരണത്തിന് ആരുടെയോ അച്ഛൻ എന്നൊരു കവിതയുണ്ട്, അവരുടെ ചെറുകഥയുണ്ട്. അത് സൈമൺ സ്റ്റൊപ്പ എന്ന മോപ്പസാങ്ങിൻ്റെ കഥയുടെ അതേ പകർപ്പാണെന്ന് നിങ്ങൾക്ക് വായിച്ചാൽ തോന്നും, രണ്ടിനും കൊണ്ടതാണ്. അപ്പം അത് പിതാവാര് എന്ന് നിശ്ചയമില്ലാത്തൊരു കുട്ടി ക്ലാസ്സിൽ വെച്ച് അപമാനിതനാകുന്നൊരു ചരിത്രമാണ്. അത് വെച്ചുകൊണ്ട് thakazhy shivashankara pillaiയോട് എ ബാലകൃഷ്ണപിള്ള മനഃശാസ്ത്രപരമായ യാഥാർത്ഥ്യങ്ങൾ, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് പുറമേ കാണുന്നത് മാത്രമല്ല, മനുഷ്യൻ്റെ ഉള്ളിലൊരു യാഥാർത്ഥ്യമുണ്ട്, മനുഷ്യൻ്റെ ഉള്ളിൽ മറ്റൊരു പ്രപഞ്ചമുണ്ട്. സൂര്യചന്ദ്ര നക്ഷത്രങ്ങളും പാതാളവും എല്ലാമുള്ളൊരു മഹാപ്രപഞ്ചം മനുഷ്യൻ്റെ അന്തരംഗത്തിലുണ്ട്. അതിലേക്ക് ശ്രദ്ധ ചെലുത്തിയാൽ തകഴിക്ക് കൂടുതൽ എഴുതാൻ സാധിക്കുമെന്ന് ബോധ്യപ്പെടുത്തിയതും അതിലേക്ക് ശ്രദ്ധ ചെലുത്തിയതും കേസരി ബാലകൃഷ്ണൻ. അതാണ് അദ്ദേഹത്തിൻ്റെ എന്തൊരു വൈചിത്ര്യമാണ് ചെറുകഥകൾക്ക്. ഈ chemmeen മാത്രമല്ല, chemmeen നോവലാണ്. ചെറുകഥകളിപ്പോൾ തഹസീൽദാറുടെ മകൻ, തഹസീൽദാറുടെ മകൻ നിങ്ങൾക്ക് വായിച്ചു നോക്കുകയാണെങ്കിൽ അറിയാൻ സാധിക്കും. മൂന്ന് വർഗത്തിൽപ്പെട്ടവരുടെ അന്തരംഗങ്ങളിൽ നടക്കുന്ന സംഘർഷത്തിൻ്റെ ചുഴിയാണ് അതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥകൾ ചുരുക്കമായിരുന്നു. എന്നോടിത് ആദ്യം പറഞ്ഞത് എ പി പോളാണ്. എ പി പോൾ നല്ല ആസ്വാദന ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനിത് വായിച്ചിരുന്നു, അപ്പം രണ്ടാമത് വായിച്ചു നോക്കിയപ്പോഴാണ് ഇത് നമ്മൾ പിന്നീട് അസ്തിത്വവാദം അസ്തിത്വവാദം എന്ന് പറഞ്ഞാൽ പലതും പറഞ്ഞല്ലോ, അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു കൃതിയാണ് വെള്ളപ്പൊക്കം. ഒരു മനുഷ്യനും ജീവിത മരണങ്ങൾ പരസ്പരം അഭിമുഖീകരിക്കുന്ന സന്ദർഭമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകുന്നതാണത്. എൻ്റെ മൃത്യു എന്നെ സമീപിക്കുന്ന സന്ദർഭമുണ്ട്. അവിടെ എൻ്റെ അസ്തിത്വം ഒരു വശത്ത്, എൻ്റെ തിരോധാനം മറുവശത്തുമായി നിൽക്കുന്നതുകൊണ്ട് നിൽക്കുന്ന ഒരു സംഘർഷത്തിൻ്റെയും ചിന്തയുടെയും ചുഴികളുടെയും ഒരു അത്യപൂർവ സന്ദർഭത്തെ ആവിഷ്കരിക്കാൻ സാധാരണ എഴുത്തുകാർക്ക് സാധിക്കില്ല. ടോൾസ്റ്റോയി അതിന് വളരെ ശ്രമിച്ചിട്ട് അവസാനം ഈ ഐവാൻ ഇലീച്ചിൻ്റെ മരണം എന്നൊരു നോവൽ എഴുതി, അതിലാണ് ഇത് ആവിഷ്കരിക്കുന്നത്. അതിനേക്കാളും തന്നെ എനിക്ക് ഹൃദയവാദ്യമായി തോന്നിയത് വാസ്തവത്തിൽ തകഴിയുടെ കഥകളാണ്. ആ തകഴിയുടെ കഥകൾ സ്മരണയ്ക്കായി നടക്കുന്ന ഈ പുരസ്കാര സന്ദർഭത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഞാൻ എൻ്റെ അഭിവാദനം സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, സാഹിത്യം അതിനേക്കാൾ ജനകീയമായിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയ എന്നുണ്ട്. കൂടുതൽ പ്രസിദ്ധീകരണശാലകൾ, ശ്രീ ജി സുധാകരനാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, അതൊരു സ്മാരകമുണ്ട്, എം പി പോൾ സ്മാരകമാണ്. അദ്ദേഹമാണ് തുടങ്ങിയത്. തുടങ്ങുന്ന സാഹചര്യം, അദ്ദേഹം ട്യൂട്ടോറിയൽ കോളേജ് നടത്തിയാണ്. ബിഷപ്പിനെതിരെ കേസ് കൊടുത്ത് ബിഷപ്പ് തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ജോലി വേണ്ടെന്ന് എഴുതി കൊടുത്ത് ബാക്കി ശമ്പളം വാങ്ങിക്കാതെ ഏറെ ഇറങ്ങി സ്വതന്ത്രനായി ട്യൂട്ടോറിയൽ കോളേജ് നടത്തിയ ആളാണ് എം പി പോൾ. കേരളം കണ്ട വലിയ മനുഷ്യരിൽ ഒരാളാണ്. അദ്ദേഹമാണ് തകഴി ബഷീറിൻ്റെ ബാല്യകാലസഖി ഒരു ദിവസം കയ്യെഴുത്തുപ്രതി വായിച്ച് കേൾപ്പിച്ച് എല്ലാവരും എസ് കെ നായർ തുടങ്ങിയവരെല്ലാവരും ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി 2 ദിവസം ചർച്ച നടത്തി. ഇത്തരം പുസ്തകങ്ങൾ എഴുത്തുകാരന് പരമാവധി റോയൽറ്റി കിട്ടുന്നതിന് വേണ്ടി ഒരു സാഹിത്യകാരന്മാരുടെ സഹകരണ സംഘം ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കേണ്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് SPCS 1945-ൽ സ്ഥാപിതമായത്. കേരള നവോത്ഥാനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒന്നാണത്. അതിലൊരാൾ ഒരു നോർത്ത് ഇന്ത്യൻ വന്ന് വിശദീകരിച്ചത് Society for the Prevention of Cruelty to Sahitya എന്നാണ്. അത് മറ്റേ SPCA അദ്ദേഹം മാറ്റി പറഞ്ഞതാണ്. അത് ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയപ്പോൾ നമ്മുടെ ശ്രീ ജി സുധാകരനായിരുന്നു അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി. അദ്ദേഹം കാണാൻ പോയവരോട് ഞാനുള്ളതാണ് എന്നെ തോന്നുന്നത്. അദ്ദേഹം കാണാൻ പോയപ്പോൾ അദ്ദേഹം മന്ത്രി എന്ന രീതിയിൽ ഒരു മാന്ത്രിക സ്പർശമുള്ള വ്യക്തിയാണ്. വളരെ പെട്ടെന്ന് ഒരു 3 മാസത്തിനകം അദ്ദേഹം പ്രതിസന്ധി മറികടക്കുകയും റോയൽറ്റി പഴയത് ഞങ്ങളെ കുറച്ച് അങ്ങോട്ട് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു. റോയൽറ്റി എല്ലാവർക്കും നൽകുകയും ചെയ്ത് അതിനെ പുനരുജ്ജീവിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ട്, അത് ശ്രീ പിണറായി വിജയനാണ്. അങ്ങനെ ഇവിടെയൊക്കെ എല്ലാത്തടത്തും അതിൻ്റെ ഒരു സ്വാധീനമായിരിക്കാം ഇന്ന് ഈ ജനകീയ സ്വഭാവം ഇതിന് വന്നു ചേർന്നത്. ധാരാളം പുതിയ പ്രസിദ്ധീകരണശാലകൾ വരുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയ മാത്രമല്ല, ഇത് ആലപ്പുഴ തന്നെ നാദം പബ്ലിക്കേഷനുണ്ട്. അതിൻ്റെ ഒരാളിവിടെ ഇരിപ്പുണ്ട്, പൂക്കായി ഇരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഈ രീതിയിൽ നമുക്ക് കേരളത്തെ ലോകത്തിലെ വിശിഷ്ടമായ സാഹിതീയ സംസ്കാരം വിളയുന്ന ഭൂമിയായി സൃഷ്ടിക്കണം എന്ന ഒരു പ്രതിജ്ഞയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പാകെ നിങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നത്. അത് മാത്രം സമർപ്പിച്ചുകൊണ്ട് എനിക്ക് ഈ അവാർഡ് നിർണയത്തിൽ സൗമനസ്യം കാണിച്ച എല്ലാവരോടും അത്യഗാധമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എൻ്റെ വാക്കുകൾ വിനയപൂർവ്വം അവസാനിപ്പിക്കുന്നു.
भूमिरग्निं इन्द्र ऋषभा द्रविणेनो दधातु।